ഹായ്, അപ്പം നമ്മുടെ നീലിയുടെ കഥയാണ്. നമ്മുടെ ലോക സിനിമ വന്ന് പിന്നെ നീലിയുടെ കഥയായില്ലേ. ഞങ്ങളുടെ നാട്ടിലേക്കുണ്ടല്ലോ അങ്ങോട്ട് നമ്മുടെ ദേവീനെ നമ്മൾ പറയില്ലേ, ആ ദേവീനെ അങ്ങോട്ട് പറയുന്ന നീലിനെ പറഞ്ഞ അവിടെ കൂടുതൽ ക്ഷേത്രമുണ്ട്. അവിടെയൊക്കെ നീലി കൂടുതലുണ്ട്. അത് ദൂരത്തുണ്ടോയെന്ന് അറിയാൻ പാടില്ല. ഈ കന്യാകുമാരി, നാഗർകോവിൽ ആ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ഈ ദേവിയുണ്ട്. ഞങ്ങളുടെ അടുത്ത് തന്നെ കുറച്ച് നീങ്ങിയിട്ടൊരു ദേവി ക്ഷേത്രമുണ്ട്, നീലിന്നാണ്. വലിയൊരു ആൽമരം, അതിനകത്താണ് ഇരിക്കണ ദേവി. അപ്പോൾ നമുക്ക് ആ വഴി ആര് പോയാലും ഏത് നാട്ടിൽ നിന്ന് വന്നാലും അവിടെ അറിയുന്ന ആൾക്കാർ, നീലിനെ പറ്റി അറിയുന്നവർ അവിടെ ഇറങ്ങി അവിടെ നേർച്ചയിട്ട് പ്രാർത്ഥിച്ചിട്ടേ അവിടെ നിന്ന് പോവുള്ളൂ. ഞങ്ങളൊക്കെ പല പ്രാവശ്യം വേറെ അവിടെ ആ ക്ഷേത്രത്തെ താണ്ടി അങ്ങോട്ട് നമ്മൾ പോകുന്ന അവിടെ ഇറങ്ങി തൊഴുതിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് അവിടെ ആ നാട്ടു പ്രദേശത്തിലുള്ള ഒരു ആചാരമാണ് അത്. ഞങ്ങളുടെ ഒരു ആചാരമാണത്. ഞങ്ങളവിടെ ഇറങ്ങി തൊഴുതിട്ടേ പോവുള്ളൂ. പെണ്ണുങ്ങൾക്ക് ഏത് പാതിരാത്രിയും പോകാം, നമ്മുടെ കൂടെ ഉണ്ട് ആ ദേവി. അങ്ങനെയാണ് നമുക്ക് അവിടെ ഉള്ളത്. പക്ഷെ പിന്നെ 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 ആ കഥ വലിയ, പക്ഷെ ഇവിടെ കത്തനാരൊക്കെ വരുന്നില്ലേ കഥയിൽ? പക്ഷെ അവിടെ ആ കത്തനാരൊന്നുമില്ല. അത് നീലി ഒരു പെണ്ണായിരുന്നു. ആ പെണ്ണിനെ ഏതാണ്ട് ഉപദ്രവിച്ചിട്ട് ആ പെണ്ണ് ദേവിയായിട്ട് മാറിയ ഒരു കഥയാണത്. അപ്പോൾ ആണുങ്ങളെ ദേവിക്ക് മറ്റേ നീലിക്ക് ആണുങ്ങളെ കാണാൻ പാടില്ല. ആണുങ്ങൾ അതിനകത്ത് പോയി കഴിഞ്ഞാൽ രാത്രിയാകുമ്പം പോകാൻ പാടില്ല എന്നാണ് ദേവി ആൾക്കാർ പറയുന്നത്. അത് ശരിക്കുമുള്ള കഥയാണ്. ഇവിടെ ഇങ്ങോട്ട് കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അത് യക്ഷിയാണ്. അത് കന്യാകുമാരി ആ ഭാഗത്തോട് അങ്ങോട്ട് പോകുന്നിടത്ത് അത് ദേവിയാണ്. ഞങ്ങളുടെ അവിടുത്തെ ഉണ്ട് ദേവി ക്ഷേത്രമുണ്ട്, അങ്ങനെ നീലിയും പറഞ്ഞ്. അപ്പോൾ രാത്രി ആ സമയത്ത് പോകാൻ നേരത്ത് ആരായിരുന്നാലും ഗർഭിണിയൊക്കെ പ്രസവത്തിന് പോകാൻ നേരത്ത് അതിന് മുമ്പ് പോയി പ്രാർത്ഥിച്ച് വഴിപാടൊക്കെ ഇട്ടിട്ടേ പോവുള്ളൂ. അത് ആണുങ്ങളും എന്നാലും പകലിൽ പോകും, പോയി പ്രാർത്ഥിക്കുകയും ചെയ്യും. പക്ഷെ രാത്രി പോകാറില്ല. രാത്രി ആ വഴി ആരും പോകാറില്ല. വണ്ടിയിലേക്ക് 9 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വഴി പോവില്ല. പിന്നെ പോവാറില്ല. പെണ്ണുങ്ങളും പിള്ളേർക്കും പോകാം, ആണുങ്ങൾക്ക് ഒട്ടും പോകാൻ പാടില്ല. അങ്ങനെ ദേവി ക്ഷേത്രമാണ് അത്. ഒരു പെണ്ണായിരുന്നു, ആണിനെ കൊണ്ട് ഉപദ്രവിച്ച് ദേവിയായിട്ട് മാറിയ ഒരു കഥയാണ്. അപ്പോൾ ഇങ്ങോട്ട് കേരളത്തിൽ വന്നപ്പോൾ ആ നീലിയുടെ സിനിമ വന്നപ്പം അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, നീലി ദേവിയല്ലേ, നമ്മുടെ മനസ്സിനകത്ത് ദേവി നീലി ദേവിയല്ലേ. പക്ഷെ ഇവിടെ വന്നപ്പം നീലി യക്ഷിയായിട്ട് മാറണു, കത്തനാരച്ഛൻ തളയ്ക്കണോ, അങ്ങനത്തെ ഒരു കഥയിൽ വരണേ. പക്ഷെ അങ്ങോട്ട് പോകാൻ നേരത്ത് അത് ദേവിയാണ്. അപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു ദേവിയാണ്. അപ്പോൾ രണ്ടും കഥ, ദേവി ശരിക്കും പറഞ്ഞാൽ ഈ കഥ ഒന്നാണ്. പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് പറയുന്നതാണ്. പറഞ്ഞാൽ ശരിയാണ്. ഇവിടെ ഒരു ആണ് കൊണ്ടിട്ടാണ് അത് നീലിയായിട്ട് മാറിയത്, ഒരു യക്ഷിയായിട്ട് മാറിയത്. അവിടെയും കഥ പറയുന്ന ഒരു നീലി ഒരു പെണ്ണ് ഒരു ആണ് കാരണം ഒരു ദേവിയായിട്ട് മാറിയ. അപ്പോൾ രണ്ടും ഒരേ കഥയാണ്. പക്ഷെ അത് ശരിക്കും നടന്ന സംഭവമാണ്. പക്ഷെ നമ്മൾ അവിടെ നാട്ടിൽ പറയണ ദേവിയായിട്ട് പറയണേ, ഇവിടെ അത് യക്ഷിയായിട്ട് പറയണേ. അപ്പോൾ കഥയൊക്കെ ഒന്നാണ്, പക്ഷേ ഇച്ചിരി വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ അത് വന്നപ്പം തമിഴ്നാട്ടിലും ശരി കേരളത്തിലും ശരി ഭയങ്കര ഫേമസായി. ഞാനത് ഓർക്കുമ്പോൾ എന്നും ഞങ്ങൾ പോകാൻ നേരത്തൊക്കെ അവിടെ പോയി വഴിപാട് ഇട്ടിട്ടാണ് ആ ദേവീക്ഷേത്രത്തിൽ പോണത്. ആ വഴി അങ്ങ് പോകാൻ നേരത്ത് ഞാനും എൻ്റെ മക്കളും എൻ്റെ കുടുംബത്തിലെല്ലാവരും പോയാൽ നേരത്ത് ആ ദേവീ ക്ഷേത്രത്തിൽ വഴിപാടിടാണ്ട് ഞങ്ങൾ ആരും അങ്ങോട്ട് കടന്നു പോകാറില്ല. കാരണം നമുക്ക് ദേവീനെ വിട്ട് കടന്ന് പോകുമ്പോൾ വഴിപാടിട്ടിട്ടാണ് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ടാണ് പോണത്. ദൈവമേ ഞങ്ങൾ പോയിട്ട് തിരിച്ചു വരാൻ ഞങ്ങളുടെ കൂടെ തന്നെ വേണം പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചു കൊണ്ട് വരണേ. പക്ഷേ ഇത് ആ പടം കണ്ട പിന്നെയാണ് ഓർത്ത അത് യക്ഷി. പക്ഷേ യക്ഷിനാലും അതൊക്കെ ഒരു കഥ ഉണ്ടായ കാരണമാണ് നമ്മുടെ നാട്ടിൽ അത് ദേവിയായിട്ട് ഇതാക്കണം, ഇവിടെ യക്ഷിയായിട്ട് വയ്ക്കണം. രണ്ട് കഥയും ഒന്നാണ്. ഏതൊക്കെയായാലും പൊളിയായിരുന്നു കേട്ടോ. പക്ഷെ ആ പടം വന്ന് പിന്നെ എനിക്ക് തോന്നുന്നു അത് ഏറ്റവും കൂടുതൽ ഫേമസ് ആയത് തമിഴ്നാട്ടിൽ തന്നെയാണ്.